Friends, welcome back to Mazhathulli creations. രാജീവിന്റെ വീട്ടിൽ രാജീവും വിജയലക്ഷ്മിയും കൃഷ്ണൻകുട്ടിയും കൂടി ഭക്ഷണം കഴിക്കുന്നു. അരികിൽ നിൽക്കുകയാണ് ശാരിക. എന്നാൽ വിജയലക്ഷ്മി ഭക്ഷണം കഴിക്കാതെ ഇടയ്ക്കിടയ്ക്ക് രാജീവിനെ നോക്കുന്നുണ്ട്. എടാ, ഞാൻ പറഞ്ഞത് നീ കേട്ടായിരുന്നോ എന്ന് വിജയലക്ഷ്മി ചോദിച്ചപ്പോൾ രാജീവ് പറയുന്നുണ്ട്, അമ്മേ, ഒരു കാര്യം തന്നെയല്ലേ ഞാൻ കേട്ടോണ്ടിരിക്കുന്നത്. സമാധാനമായിട്ട് ഭക്ഷണം കഴിക്കാനെങ്കിലും എന്റെ അമ്മ എന്നെ ഒന്ന് സമ്മതിക്കോ? അപ്പോ എന്റെ മുപ്പത് പവൻ പോയതിൽ നിനക്ക് ഒരു കുഴപ്പമില്ലേ എന്നെ വിജയലക്ഷ്മി പറഞ്ഞപ്പോൾ രാജീവ് പറയുന്നു, അമ്മേ, അമ്മ അടക്കമുള്ളവര് ഇന്ന് ഹോസ്പിറ്റലിലേക്ക് പോയപ്പോൾ ശരീരം മുഴുവനും വെളിച്ചെണ്ണ പുരട്ടി അടിവസ്ത്രവും മാത്രമായിട്ട് ഞാൻ ഇവിടേക്ക് മോഷ്ടിക്കാൻ വന്നിട്ടില്ല. ഒരു മോഷണം നടന്നു, അതിന്റെ പരാതി സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് അവരന്വേഷിച്ച് കണ്ടെത്തിക്കോളും. അല്ലെങ്കിൽ അമ്മയെ പോലെ നെഞ്ചു തടിച്ച് ഈ വരാന്തയിൽ കൂടി ഞാനും നടക്കാം. എന്താ നിന്റെ ഭാര്യ ചെയ്ത കന്നന്തിരിവിനെ നീ ന്യായീകരിക്കുകയാണോ രാജീവേ എന്നെ വിജയലക്ഷ്മി പറഞ്ഞപ്പോ രാജീവ് പറയുന്നുണ്ട്, എന്റെ ഭാര്യ എന്ത് കന്നന്തിരിവ് കാണിച്ചെന്നാ? അമ്മയുടെ കൂടെ ഇറങ്ങിയതാണോ? അതെന്റെ അമ്മയുടെ ജീവനെ കരുതിയുള്ള ആശങ്ക കൊണ്ടാണെന്ന് വിചാരിക്കാനുള്ള സാമാന്യ ബുദ്ധിയും ലോകവിവരവും എനിക്കുണ്ട് കേട്ടോ. ഇനിയിപ്പോ അതൊരു കുറ്റമാണെങ്കിൽ തന്നെ ആ കുറ്റത്തിൽ എന്റെ അമ്മയും അമ്മാവനും ഒരേപോലെ പങ്കാളികളാ. നിങ്ങൾക്ക് പൂട്ടായിരുന്നല്ലോ വാതിലൊക്കെ. എന്താ എന്റെ ഭാര്യ തന്നെ അതൊക്കെ ചെയ്യണോന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? കൃഷ്ണൻകുട്ടി പറയുന്നു, എടാ മുപ്പത് പവൻ പോണെങ്കി പോട്ടെ എന്ന് വിചാരിക്കാം. ഞാനോ ഇവളോ ചാകുമ്പോ അത് കെട്ടിപ്പൊതിഞ്ഞ് മുകളിലേക്ക് കൊണ്ടുപോകുന്നില്ലല്ലോ, ഇല്ലല്ലോ. അങ്ങനെ കൊണ്ട് ചോദിക്ക് കൃഷ്ണൻകുട്ടി ചേട്ടാ എന്നെ വിജയലക്ഷ്മി പറഞ്ഞപ്പോ കൃഷ്ണൻകുട്ടി പറയുന്നുണ്ട്, വിജയെ, ഇത്രയും നേരം നീയല്ലേ സംസാരിച്ചത്, ഇനി ഞാൻ സംസാരിക്കാം. മുപ്പതല്ല ഒരു പവൻ സമ്പാദിച്ച് വെക്കുന്നതാണെങ്കിലും നിങ്ങൾക്ക് വേണ്ടിയാ, നിനക്കും നിന്റെ ഭാര്യയ്ക്കും. എടാ അത് പോലീസ് കണ്ടുപിടിച്ച് തരുന്നെങ്കിൽ തരട്ടെ, നിങ്ങൾക്ക് വേണ്ടാന്നാണെങ്കിൽ പോട്ടെ. പക്ഷെ ഇവൾക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ? വിജയലക്ഷ്മി പറയുന്നു, അങ്ങനെ സംഭവിച്ച ഇവന്റോ ഇവന്റെ പെൺകു പെണ്ണുമ്പിള്ളയ്ക്കോ എന്തെങ്കിലും സംഭവിക്കോ? ഞാൻ സംസാരിക്കും, എനിക്ക് സംസാരിക്കാൻ അവകാശമുള്ളൂ. എന്റെ ജീവൻ വെച്ചല്ലേ ഇവള് കളിച്ചത്? ആ ഡോക്ടർ പറഞ്ഞതെന്താ? ഭാഗ്യത്തിന് ആ ജീവൻ തിരിച്ചു കിട്ടിയത് എന്നല്ലേ? ഇവനെ ഞാൻ എത്ര ക്ലാസ് പഠിപ്പിച്ചതാ, എന്നിട്ട് ഒരു ഗുളികയുടെ പേര് വായിക്കാൻ അറിയാത്തവളെ കെട്ടിക്കൊണ്ട് വന്നിരിക്കുന്നു. ആ ഡോക്ടർ കൊച്ചിനെ കെട്ടിയാ മതിയെന്ന് കുറെ പ്രാവശ്യം ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ? എട്ടും ഗുസ്തി ആയിട്ട് നടക്കുന്നവള് കാരണം എന്റെ ജീവൻ പോവില്ലായിരുന്നോ? ഇതൊക്കെ കേട്ട് സങ്കടത്തോടെ ശാരിക അകത്തേക്ക് പോകുന്നു. ഇത് കേട്ടപ്പോ രാജീവിനും വിഷമാവുന്നുണ്ട്. ഈ അമ്മയ്ക്കിത് എന്താ പ്രശ്നം എന്ന് ശാരിക അകത്തേക്ക് പോയതിനു ശേഷം ദേഷ്യത്തോടെ രാജീവ് വിജയലക്ഷ്മിയോട് പറഞ്ഞപ്പോൾ വിജയലക്ഷ്മിയും ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഞാൻ പറയൂടാ പറയും. ഒരു പത്താം ക്ലാസ് വരെ പഠിച്ച പെൺകുട്ടിയെ നീ കെട്ടിയിരുന്നെങ്കിൽ എനിക്ക് ഈ ഗതി വരുമായിരുന്നോ? എന്റെ ഹൃദയത്തിന് എന്തെങ്കിലും കേടുപാടുണ്ടായോ ആവോ എന്റെ ദേവി. ഇത് കേട്ട് സങ്കടത്തോടെ ഇരിക്കുകയാണ് രാജീവ്. വളരെ സങ്കടപ്പെട്ട് തന്നെ ശാരിക ഉമ്മറത്ത് പടിയിൽ പോയിരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമയാണെങ്കിൽ വളരെ സങ്കടത്തോടെ തന്നെ ഇരിക്കുന്നു.
രോഹിത് അവിടേക്ക് വരുന്നുണ്ട്. രോഹിത്തിനെ കണ്ടതും ശ്യാമയ്ക്ക് കുറച്ചുകൂടി ദേഷ്യം കൂടിയിരിക്കുന്നു. രോഹിത് മുറിയിലേക്ക് വന്നു. ഉം എന്താ, എനിക്കൊന്ന് ഉറങ്ങണമായിരുന്നോ? അന്യ പുരുഷന്മാരുള്ള മുറിയിൽ കിടക്കാൻ എനിക്ക് ഭയമുണ്ടെന്ന് ശ്യാമ പറഞ്ഞപ്പോൾ രോഹിത് പറയുന്നുണ്ട്, ശ്യാമേ, വിഷ്ണുവേട്ടനും കുഞ്ഞേച്ചിക്കും നിർബന്ധം ഞാൻ ഈ മുറിയിൽ തന്നെ കിടക്കണമെന്ന്. ഒരു രാത്രി പുറത്തെ ഹാളിൽ ഉറങ്ങി നോക്കി, അതിപ്പോ ഒരു കുറ്റമായി പോയി. ശരി വേണ്ട, ഞാൻ കാരണം കുഞ്ഞേച്ചിയുടെ ജീവിതത്തിൽ കൂടി ഒരു കുഴപ്പം ഉണ്ടാവണ്ട. ഞാൻ ഇവിടെ തന്നെ കിടന്നോളാം, പക്ഷേ മറ്റാരും ഈ മുറിയിൽ ഉണ്ടാവാൻ പാടില്ല. അതോ ഇനി ഞാൻ പുറത്തേക്ക് തന്നെ പോണോ? തീരുമാനം അറിയണോ എനിക്ക് എന്ന് ശ്യാമ പറഞ്ഞത് മറ്റൊന്നും പറയാതെ അവിടെ ഇരുന്ന ഒരു ബെഡ്ഷീറ്റും പില്ലോയും എടുത്ത് വിഷമത്തോടെ ശ്യാമയൊന്ന് നോക്കിയിട്ട് മുറിക്ക് പുറത്തേക്ക് പോവുകയാണ് രോഹിത്. രോഹിത് മുറിക്ക് പുറത്തിറങ്ങിയപ്പോൾ തന്നെ വാതില് ദേഷ്യത്തോടെ വലിച്ചടയ്ക്കുകയാണ് ശ്യാമ. എന്നിട്ട് കുറ്റിയും ഇട്ടു. ഇതേ സമയം ശാരിക ഹോസ്പിറ്റലുണ്ടായ സംഭവം ആലോചിക്കുന്നുണ്ട്. യാമിനി ശാരികയോട് എത്രാം ക്ലാസ് വരെ പഠിച്ചു, പിന്നെ കുറെ കാര്യങ്ങളും പറഞ്ഞിരുന്നു. ആ കാര്യങ്ങളൊക്കെ ശാരിക ആലോചിക്കുന്നു. പിന്നെ വിജയലക്ഷ്മി പറഞ്ഞതും ആലോചിച്ച് വിഷമത്തോടെ ഇരിക്കുകയായിരുന്നു ശാരിക. അവിടേക്ക് രാജീവ് വരുന്നുണ്ട്. ശാരികയെ ശാരിക എന്ന് രണ്ടു മൂന്ന് പ്രാവശ്യം രാജീവ് ആവർത്തിച്ചു വിളിക്കുന്നുണ്ട്. സാറ് പറഞ്ഞോളൂ എന്ന് ശാരിക പറഞ്ഞപ്പോൾ രാജീവ് പറയുന്നു, ഇയാളെന്താ കിടക്കാൻ വരാതിരുന്നത്? കുറച്ചു നേരം ഒറ്റയ്ക്കിരിക്കണോന്ന് തോന്നി എന്ന് ശാരിക പറഞ്ഞപ്പോ രാജീവ് പറയുന്നുണ്ട്, ഇയാൾ വാ നമുക്ക് സംസാരിക്കാന്ന്, ഞങ്ങൾ ഞാൻ കുറച്ചു നേരം ഇവിടെ ഇരുന്നോട്ടെ സാറേ എന്ന് ശാരിക പറയുന്നു. ശാരികയുടെ തൊട്ടരികിൽ അരികിലായിട്ട് തന്നെ രാജീവും ഇരുന്നിട്ട് രാജീവ് പറയുന്നു, ശാരികയെ അമ്മ പറഞ്ഞത് ഓർത്തിട്ടാണോ ഈ വിഷമം? അമ്മ പറഞ്ഞതിൽ എന്താ സാറേ തെറ്റ്? വിദ്യാഭ്യാസം എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഇനി ഞാൻ കാരണം അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ? എടോ അതൊരു കയ്യബദ്ധമല്ലേ? അമ്മയുടെ കാര്യം അറിയാലോ, മനസ്സിലൊന്നും ഇരിക്കില്ല, എന്ത് തോന്നിയാലും അപ്പോ തന്നെ അത് വിളിച്ച് പറയുമെന്ന് രാജീവ്. എനിക്കിതില് വിഷമമുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ സാറേ, ഇത് എന്നോട് തന്നെയുള്ളൊരു പ്രതിഷേധമാണ്. നേരെ ചെവി സ്കൂളിൽ പോയി പഠിക്കാത്തതിന്. എന്റെ അമ്മയ്ക്ക് വിദ്യാഭ്യാസത്തിന്റെ വില അറിയില്ല എന്ന് ഞാൻ പറയില്ല. എന്റെ അനിയത്തിമാരെ രണ്ടുപേരെയും നല്ല നിലയിൽ പഠിപ്പിച്ചു. പഠിക്കേണ്ട വീട്ടിൽ അമ്മയെ സഹായിച്ചു നിന്നോളാം എന്ന് പറഞ്ഞ് സ്കൂൾ വിട്ടിറങ്ങിയത് ഞാനാ. താഴെയുള്ള അനിയത്തിമാര് പഠിച്ചോട്ടെ എന്ന് കരുതിയിട്ടായിരുന്നു അത്. പക്ഷെ മണ്ടത്തരമായി പോയി. അപ്പോ ഞാൻ ഒറ്റയ്ക്കായി പോയി. ഇത്തരം ഉള്ള സാറിന് പോലും ഞാൻ ഒറ്റയ്ക്കാവുന്ന സാഹചര്യത്തിൽ എന്നെ സഹായിക്കാൻ പറ്റില്ലല്ലോ. ഇപ്പൊ സാർ എന്ത് പറഞ്ഞാലും എനിക്കിത് മനസ്സിലാവില്ല. എന്റെ ചെവി കൂടി അത് കടന്നു പോവെങ്കിലും തലച്ചോറിലേക്ക് അത് കേറില്ല. കാരണം എന്റെ തലച്ചോറ് ഇപ്പോ ഒരു കോടതി മുറിയാണ്. അവിടെ ഇപ്പോ ഞാൻ പ്രതിക്കൂട്ടി നിൽക്കുകയാണ്. വിഷമത്തോടെ നിന്ന രോഹിത്തിനെ സമാധാനിപ്പിക്കാൻ എത്തുകയാണ് വിഷ്ണു. വിഷ്ണുവിന്റെ ജീവിതത്തിൽ ഉണ്ടായ ചില കാര്യങ്ങൾ രോഹിത്തിനോട് വിഷ്ണു പറയുന്നുണ്ട്. ഇതുപോലെ തന്നെയായിരുന്നു തന്റെ വിവാഹവും. ആദ്യം പൊട്ടലും ചീറ്റലും ഒക്കെ ആയിരുന്നെങ്കിലും ഇപ്പോൾ ഞങ്ങൾ ഹാപ്പി അല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോ ഞങ്ങളെക്കാൾ കൂടുതൽ പരസ്പരം സ്നേഹിക്കുന്ന ദമ്പതികൾ വേറെ ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. അയാൾക്ക് വേണ്ടിയാണ് ഞാൻ എന്റെ അമ്മയെ വരെ തള്ളിപ്പറഞ്ഞ് ഈ വീട്ടിൽ നിന്നിറങ്ങിയത്. സ്വന്തം വീട്ടിൽ അഭയം തേടാൻ ആ സമയത്ത് ശാലിനിയും മടിച്ചിരുന്നു. പേര് വഴിയിലായിരുന്നെങ്കിലും എന്റെ കൈവിരൽ തുമ്പായിരുന്നു അയാളുടെ സമാധാനം. എടോ, സുസ്മിതയെ പോലെയുള്ള ഒരാളല്ല ശ്യാമ. ഇയാളുടെ സ്നേഹം സത്യസന്ധമാണെങ്കിൽ അയാളത് തിരിച്ചറിയുക തന്നെ ചെയ്യും.
ഇപ്പോഴത്തെ ഈ ഇരുട്ട് കാര്യമാക്കണ്ടടോ. താൻ സമാധാനപ്പെടെ, മുന്നിൽ പ്രകാശമുണ്ടടോ, താൻ ധൈര്യമായിട്ടിരിക്കെ, നമുക്ക് നോക്കാടോ, എല്ലാം ശരിയാകും എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു രോഹിതിനെ സമാധാനപ്പെടുത്തിയതിനു ശേഷം അകത്തേക്ക് കയറി പോകുന്നു. അതേസമയം ശാരദാമ്മയുടെ വീട്ടിൽ ശാരദാമ്മയും മക്കളെ കുറിച്ച് ആലോചിച്ച് വല്ലാത്ത ആശങ്കയിലാണ്. പൂജ കൊണ്ട് മനുഷ്യനെ മാറ്റാൻ സാധിക്കില്ല ശാരദേ. മനുഷ്യൻ മാറണമെങ്കിൽ മനുഷ്യൻ തന്നെ മാറണം. ആ ചിലപ്പോ കുറച്ച് ബലമൊക്കെ ചെയ്തേക്കും അതിനെ, പക്ഷേ മനസ്സിൽ ഉറച്ച വിശ്വാസം വേണമെന്ന് ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്. എന്തായാലും സത്യമ്മ ക്ഷണിച്ചതല്ലേ, പൂജയ്ക്ക് പോണം. എന്നെ കൊണ്ടാവുന്നത് പോലെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കാം ശാരദാമ്മ പറയുന്നുണ്ട്. ആ സമയം അവിടെ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്, വാതിൽ മുട്ടുന്ന ശബ്ദം. ഈ സമയത്ത് ഇതാരാ എന്ന് വിചാരിച്ച് വാതിൽ തുറക്കുകയാണ് ശാരദാമ്മ. വാതിൽ തുറന്നപ്പോൾ മുന്നിൽ കണ്ട ആളെ നോക്കി ഞെട്ടി നിൽക്കുകയാണ് ശാരദാമ്മ. പിന്നീട് കാണിക്കുന്നത് രാവിലെ രോഹിത്തിന്റെയും ശ്യാമയുടെയും ദാമ്പത്യ പൂജയ്ക്കായി വീട് മുഴുവനും അലങ്കരിക്കുകയാണ് പിള്ളയും പങ്കജവും കൂടി. പങ്കജമാണെങ്കിൽ എന്തോ ആലോചിച്ചിരിക്കുന്നു. പിള്ള ഇടയ്ക്കിടയ്ക്ക് പങ്കജം എടി പങ്കജം എന്ന് വിളിച്ചതിന് ശേഷമാണ് പങ്കജം ഇങ്ങനെ ആലോചനയിൽ നിന്ന് മാറിയ ശേഷം ആ മാലയെടുത്ത് പിള്ളയുടെ കയ്യിലേക്ക് കൊടുക്കുന്നത്. പിള്ളയാണെങ്കിൽ പങ്കജത്തിനെ വഴക്ക് പറയുന്നു. അല്ല പിള്ളച്ചേട്ടാ, എനിക്കൊരു സംശയം, എന്തിനാ ഈ ദാമ്പത്യ പൂജ? വധുവരന്മാരുടെ ദാമ്പത്യം വിഘ്നങ്ങളൊന്നും ഇല്ലാണ്ട് ഐശ്വര്യത്തോടെ മുന്നോട്ട് പോകാനാണ് ദാമ്പത്യം ദാമ്പത്യ പൂജ. അത് കേട്ടിട്ട് പങ്കജം പറയുന്നുണ്ട്, എനിക്കതിലൊരു വിശ്വാസം ഇല്ല പിള്ളച്ചേട്ടാ. ഇവിടുത്തെ വധുവരന്മാരുടെ ദാമ്പത്യം വിഘ്നങ്ങളൊന്നും ഇല്ലാണ്ട് മുന്നോട്ട് പോകുമെന്ന്. ആണൊരിടത്തും പെണ്ണൊരിടത്തും കിടക്കുന്നിടത്ത് എന്ത് ദാമ്പത്യ പിള്ളച്ചേട്ടാ, എന്ത് പൂജ ചെയ്തിട്ടെന്താ എന്നൊക്കെ പങ്കജം പറയുന്നുണ്ട്. ഇത് കേട്ടുകൊണ്ട് രാഘവൻ അവിടേക്ക് വരുന്നു. നിനക്കിവിടെ ജോലി എന്താ എന്ന് രാഘവൻ പിള്ള പങ്കജത്തിനോട് ചോദിക്കുന്നുണ്ട്. ഞാനിവിടെ മക്കളൊക്കെ കെട്ടാൻ സഹായിക്കുകയാണ് സാറേ. അതല്ല, ഇപ്പോ ചെയ്യുന്ന ജോലിയുടെ കാര്യമല്ല, നീ മൊത്തത്തിൽ ചെയ്യുന്ന ജോലിയുടെ കാര്യമാ ചോദിച്ചത് എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അതിപ്പോ അടുക്കള ജോലിയും പുറംപണിയൊക്കെ അല്ലേ എന്ന് പങ്കജം പറയുന്നുണ്ട്. എന്നാലേ അത് മാത്രം ചെയ്താൽ മതി, ആരുടെ ബെഡ്റൂമിലേക്കും ഒളിഞ്ഞു നോക്കാൻ നടക്കണ്ടെന്ന് രാഘവൻ പറയുന്നു. അവിടേക്ക് സത്യാമ്മ വരുന്നു. ഒളിഞ്ഞു നോക്കിയതല്ല സാറേ, ഞാൻ കണ്ടത് പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് പങ്കജം പറയുന്നുണ്ട്. എന്താ പങ്കജം എന്ന് ചോദിച്ച് സത്യാമ്മ വന്നപ്പോൾ പങ്കജം പറയുന്നു, എന്നെ സാറ് കുറെ വഴക്ക് പറയുന്നു സത്യാമ്മേ. എന്തിനെന്ന് സത്യാമ്മ പറഞ്ഞപ്പോൾ പങ്കജം പറയുന്നുണ്ട്, എന്തിനെന്ന് ചോദിച്ചാൽ എനിക്കും അറിയില്ല. എനിക്ക് പകരം ഞാൻ ഇവിടെ വന്നത് ആർക്കും പിടിച്ചിട്ടില്ല, വിലങ്ങും വിലങ്ങും പഴിയാണ്. ആ സമയം ശാലിനി അവിടേക്ക് വരുന്നു. എന്താ രാഘവേട്ട എന്ന് സത്യാമ്മ ചോദിക്കുകയാണ് രാഘവനോട്. ഇതിനു മുമ്പ് ഇതേ വാക്കുകൾ കേട്ടത് വേറൊരാളുടെ അടുത്ത് നിന്നാണ്, സുസ്മിതയുടേത്. ആ ബാധ ഒരു വിധത്തിൽ ഒഴിപ്പിച്ചപ്പോഴാ ഇപ്പോതാ ഇവള് എന്ന് രാഘവൻ പറഞ്ഞപ്പോൾ ശാലിനി പറയുന്നു, അച്യുത അച്ഛൻ അങ്ങനെ പേടിക്കണ്ട, പങ്കജത്തെ കൊണ്ട് നമുക്ക് ഒരു ശല്യം ഉണ്ടാവില്ല. ഉണ്ടാകാതെ നോക്കാനേ എനിക്കറിയാം. നമ്മുടെയൊക്കെ കാര്യത്തിൽ ഇത്രയും ആശങ്കയുള്ള ഒരു ഹൗസ്മേഡ് ഇവിടെ ഉള്ളത് നല്ലതല്ലേ, പേടിക്കണ്ട പങ്കജം, ഞാൻ കൂടെയുണ്ട് എന്ന് ശാലിനി പറഞ്ഞപ്പോൾ സത്യാമ്മ ശാലിനിയോട് ചോദിക്കുന്നുണ്ട്, ശാലിനി, ശ്യാമയുടെയും രോഹിത്തിന്റെയും ഒരുക്കം ഇതുവരെ കഴിഞ്ഞില്ലേ? അവരെ ഇങ്ങ് വിളിക്കേ, അവരാ അതിഥികളെ സ്വീകരിക്കേണ്ടത്. ഞാൻ പോയി വിളിച്ചോണ്ട് വരാം സത്യാമ്മേ എന്ന് ശാലിനി പറയുന്നുണ്ട്. എന്നിട്ട് ശാലിനി അവരെ വിളിക്കാനായി മുകളിലേക്ക് പോകുന്നു. മുറിയിലേക്ക് ചെന്നപ്പോൾ വിഷ്ണുവും രോഹിത്തും കൂടി ടെൻഷനോടെ അവിടെ നിൽക്കുന്നത് കണ്ടിട്ട് എന്താ വിഷ്ണുവേട്ട കാര്യമെന്ന് ശാലിനി ചോദിക്കുന്നു. ശാലിനി, ശ്യാമ ഇവിടെങ്ങും കാണുന്നില്ല എന്ന് വിഷ്ണു പറഞ്ഞതും ഞെട്ടലോടെ നിൽക്കുകയാണ് ശാലിനി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.